നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ് പാകിസ്ഥാൻ അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ സൈനിക ശക്തി മനസ്സിലാക്കിയത്. പാകിസ്ഥാനും ചൈനയും അമേരിക്ക പോലും അന്ന് ഭയന്ന് വിറയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി എന്നത് എടുത്തു പറയേണ്ടതാണ്. പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ഒരു ഭീകര ആക്രമണം കേരള ഇന്ത്യയിൽ നടത്തുമ്പോൾ, അതായത് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടത്തുമ്പോൾ വിചാരിച്ചത് ഇന്ത്യക്ക് സൈനിക ശക്തി വളരെ കുറവായിരിക്കും എന്ന് തന്നെയാണ്. എന്നാൽ അന്ന് തന്നെ കൃത്യമായ രീതിയിൽ ഇതിന് മറുപടി നൽകുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. കൃത്യം പതിനഞ്ചാമത്തെ ദിവസം അർദ്ധരാത്രിയിലാണ് ഈ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യൻ നിർമ്മിതമായ ബ്രഹ്മോസ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ ശക്തമായ പ്രഹരം അഴിച്ചുവിട്ടത്. ഇത് ബ്രഹ്മോസ് ഇന്ത്യയുടെ സ്വന്തം നിർമ്മിതമായ ബ്രഹ്മോസിലൂടെ നടപ്പിലാക്കിയപ്പോൾ ചൈന അടക്കമുള്ള, പാകിസ്ഥാൻ അടക്കമുള്ള, അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ അമ്പരന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് പിന്നീട് ബ്രഹ്മോസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പിന്നെ വിളികൾ വന്നത്, അത്തരത്തിലുള്ള ദൗത്യ സംഘങ്ങൾ വന്നത്. അവർക്കൊക്കെ ഇപ്പോൾ ബ്രഹ്മോസ് ആവശ്യപ്പെട്ട രീതിയിലേക്ക്, ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് എത്തിച്ചതും ഇന്ത്യയുടെ സാങ്കേതിക രംഗത്ത്, സൈനിക രംഗത്തെ ഏറ്റവും മികവാർന്ന വിജയം തന്നെ എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ മറ്റൊരു വിജയത്തിന് വിജയം കൂടിയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഏറ്റവും പുതിയ നൂതന ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണത്തിലുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. പ്രൊജക്ട് വിഷ്ണു എന്ന പേരിലാണ് ഈ പ്രൊജക്ട് അറിയപ്പെടുന്നത്. പൂർണ്ണമായും തദ്ദേശ തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വികസിപ്പെടു വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയിലെ കുതിച്ചുചാട്ടത്തിന് തെളിവാണ് എന്നത് കൂടി പറയേണ്ടതുണ്ട്. ഈ മിസൈൽ, മറ്റൊരു കാര്യം, ഈ മിസൈൽ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ് എന്നുള്ളതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. പാകിസ്ഥാൻ, ചൈന ഉൾപ്പെടെയുള്ള ശത്രു രാജ്യങ്ങളിലെ പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിക്കുവാനും ഈ സ്ഥലങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ആക്രമിക്കുവാനും ഈ പിന്നെ പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഈ വിഷ്ണു പ്രൊജക്റ്റ് വിഷ്ണു എന്ന പ്രൊജക്റ്റിന് കഴിയും എന്നുള്ളിടത്താണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയമായി കണക്കാക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് വേഗത മണിക്കൂറിൽ ഏകദേശം പതിനോരായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഓരോ സെക്കൻഡിലും ഏകദേശം മൂന്ന് കിലോമീറ്റർ ആണ് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിലുള്ള റഡാറിനും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഈ മിസൈലിനെ കണ്ടെത്താനോ തടയാനോ സാധിക്കില്ല എന്നതും ഈ പ്രൊജക്റ്റ് വിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇവ തന്ത്രപരമായി ഉപയോഗിക്കാവുന്ന ആയുധം തന്നെയാണ്. നൂതനമായ ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈൽ ഇന്ധനം കത്തിക്കാനായി അന്തരീക്ഷത്തിൽ നിന്നുള്ള വായു ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ദീർഘനേരം വേഗത നിലനിർത്താൻ സഹായിക്കുന്നു. പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യയിൽ ഇന്ത്യയുടെ പുരോഗതി തെളിയിക്കുന്ന ഈ പുതിയ എഞ്ചിൻ്റെ ആയിരം സെക്കൻഡ് ഗ്രൗണ്ട് ടെസ്റ്റ് ഇതിനോടകം തന്നെ വിജയകരമായി പൂർത്താ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. നിശ്ചിത പാതകളിലൂടെ സഞ്ചരിക്കുന്ന പരമ്പരാഗത ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയ്ക്ക് താഴ്ന്നും ഉയർന്നും മധ്യത്തിലുമെല്ലാം ദിശകൾ മാറ്റി സഞ്ചരിക്കാൻ കഴിയും എന്നതും ഈ പ്രൊജക്ട് വിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ മറ്റൊരു കാര്യമാണ്. രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള തീവ്രമായ താപനിലയെ അതിജീവിക്കാൻ കഴിയുന്ന പ്രത്യേക താപ പ്രതിരോധ ശേഷിയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഉപ്പുവെള്ളത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ഇതിന് പ്രത്യേകമായ പ്രതിരോധ ശേഷിയുള്ള കോട്ടിങ്ങും നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാങ്കേതിക മികവോടുകൂടിയാണ് പ്രൊജക്ട് വിഷ്ണുവിൻ്റെ ഈ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്ര കണ്ടുപിടുത്തം മുന്നോട്ട് പോകുന്നത്. ഇത് വിജയകരമായി പരീക്ഷിക്കുന്ന അവസരത്തിൽ ഇന്ത്യ ഒരു പടി കൂടി ഈ സൈ സാങ്കേതിക മേഖലയിൽ സൈനിക കരുത്തിലൊക്കെ മുന്നോട്ട് പോകും. ഇത് തീർച്ചയായിട്ടും ചൈനയെയും അമേരിക്കയെയും പാകിസ്ഥാനെയും ഒക്കെ അമ്പരപ്പിക്കുന്ന ഒരു നേട്ടമായി തന്നെ നിലനിൽക്കും. ബ്രഹ്മോസ് എങ്ങനെയാണോ അതിലും ഒരു പടിക്ക് മുകളിലായിരിക്കും നമ്മുടെ പ്രൊജക്ട് വിഷ്ണു എന്നതിൽ അഭിമാനം കൊള്ളുന്ന ഇന്ത്യക്കാർക്ക് മറ്റൊരു കാര്യം ത്തിലൂടെ അഭിമാനം കൊള്ളാം. ഇത് നമ്മുടെ സാങ്കേതിക ശക്തിയിൽ, സൈനിക ശക്തിയിൽ, സൈനിക കരുത്തിലൊക്കെ മുന്നോട്ടുള്ള ഒരു വലിയ പ്രയാണത്തിൻ്റെ ഒരു കുരു കുതിപ്പിൻ്റെ ഒരു ഭാഗം മാത്രമാണ് എന്നുള്ളതാണ്. മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കാനായിട്ട് ഇത്തരം പ്രോജക്റ്റുകൾ ഇന്ത്യയെ സഹായിക്കും എന്നിടത്താണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയവും.